ദേവീം പ്രകൃതിമാശ്രിത മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത. ഭഗവാൻ പറയുന്നു, അർജുന, മഹാത്മാ മഹാത്മാക്കൾ, മഹാജനങ്ങൾ എപ്പോഴും എൻ്റെ ദൈവിക പ്രകൃതിയെ ആശ്രയിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. ഈ ദൈവിക പ്രകൃതി ആരാണ്? ശ്രീമതി രാധാറാണി. ശ്രീമതി രാധാറാണി ഹ്ലാദിനി ശക്തി ഭഗവാന്റെ. ആ ഹ്ലാദിനി ശക്തിയെ ആശ്രയിച്ചിരിക്കുന്ന വ്യക്തികളാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതും എല്ലാ തിരുനാമങ്ങളും ജപിക്കുന്നത് ആ ശ്രീമതി രാധികയുടെ കാരുണ്യത്തിന് വേണ്ടിയാണ്. ശ്രീമതി രാധാറാണിയുടെ കാരുണ്യത്താൽ നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെ സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ നാമം ജപിക്കുന്നതും സേവനങ്ങൾ ചെയ്യുന്നതും. അപരാധങ്ങളില്ലാതെ രാധാദേവിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. എന്താണ് രാധാദേവിക്ക് ഇഷ്ടപ്പെടാത്തത്? ഭഗവാൻ ഇഷ്ടപ്പെടാത്ത കാര്യം രാധാറാണിക്ക് ഇഷ്ടമല്ല. ശ്രീമതി രാധാറാണി ഭഗവാന്റെ ഉത്തമ ഭക്തയാണ്. അതുകൊണ്ട് കൃഷ്ണ ഇഷ്ടമല്ലാത്ത കാര്യം എന്താണ്? അധർമ്മം ചെയ്യുക, ഭക്തരെ നിന്ദിക്കുക, ഭക്തരെ വിഷമിപ്പിക്കുക, ഇതൊന്നും കൃഷ്ണന് ഇഷ്ടമല്ല. ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്, നാല് യമനിയമങ്ങൾ തെറ്റിക്കരുത്. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്താണ്? നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭക്തരുമായിട്ട് ചർച്ച ചെയ്യുക ഭഗവാനെ കുറിച്ച്. ഇതൊക്കെയാണ് ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ. കാരണം ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതാണ് രാധാറാണിക്ക് ഇഷ്ടം. അപ്പോൾ അത് അപരാധമാകുന്നില്ല. അപരാധം എന്ന് പറഞ്ഞാൽ രാധാദേവിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ. അന്നേരം അപരാധം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഭഗവാന്റെ ശ്രീമതി രാധാറാണിയുടെ തന്നെ പ്രതിരൂപമായ പ്രതിബിംബമായ ആ മായാശക്തിയിൽ ആ നമ്മൾ ആകൃഷ്ടരായി പോകും. പക്ഷെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് നമ്മൾ ശ്രീമതി രാധാറാണിയുടെ അനുഗ്രഹത്തിനായിട്ട് യാചിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യശക്തിയായ ശ്രീമതി രാധാറാണിയുടെ അനുഗ്രഹത്താൽ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിനും അപ്പുറത്ത് പോകാൻ പറ്റും.